ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളൊക്കെ വീടുകളിൽ നമ്മളെല്ലാവരെയും ശല്യം ചെയ്യുന്ന ഒന്നാണ് കൊതുകല്ലേ. അപ്പം വേനൽക്കാലത്തായാലും മഴക്കാലത്തൊക്കെ ആയാലും ഭയങ്കരമായിട്ട് ഈ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പം ഇവരെ ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ വലിയ ജീരകമാണ്, അതായത് പെരിഞ്ജീരകം. അപ്പം നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു വലിയ ജീരകത്തിൻ്റെ സ്മെല്ലൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, നല്ലൊരു സ്മെല്ലാണ് അതിന്. അപ്പോൾ കൊതുകിനൊന്നും ഇതിൻ്റെ സ്മെല്ല് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരു സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്, വലിയൊരു സ്പൂണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാനത് പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് കരിഞ്ഞൊന്നും പോലെ ജസ്റ്റ് ഇത് നന്നായിട്ട് ചൂടായിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കളറ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതൊരു ഇതുപോലെ ഇടികല്ലിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡറായിട്ടൊന്നും പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് പൊടിയായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ നമ്മൾ പൊടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു പൊടി പെട്ടെന്ന് തന്നെ പൊടിയായി കിട്ടുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും അതിന്. അപ്പോൾ എന്താ ഈ ഒരു രൂപത്തിൽ ഈ ഇത്രയും മതി കേട്ടോ, ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടതൊരു പാത്രമാണ്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലൊരു പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറുത് എടുക്കാം കേട്ടോ. ചെറിയ പാത്രം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വലിയ ജീരകം പൊടിച്ചത് ഇതിലേക്ക് ഫുൾ ഇട്ട് കൊടുക്കും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു പൊടിക്ക്. നമ്മൾ വറുത്തെടുക്കുന്ന അതിന് വേണ്ടിയാണ്, അതായത് ചൂടാക്കി എടുക്കുമ്പോഴാണ് ഇതിൻ്റെ സ്മെല്ല് ഒന്നുകൂടി പുറത്തേക്ക് വരിക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചൂടാക്കി എടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു കർപ്പൂരം ഒന്ന് ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കർപ്പൂരം കൂടെ ചേർക്കുന്നതുകൊണ്ട് നമ്മൾ ഇത് കത്തിച്ച് വെക്കുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും കേട്ടോ നമ്മുടെ വീടിനുള്ളിൽ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം കടുകെണ്ണയോ നല്ലെണ്ണയോ ഏത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിളക്കെണ്ണയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണയാണോ ഉള്ളെങ്കിൽ അത് വല്ലതും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനെ ഈ തിരി ഫുള്ള് നമുക്കിതിലേക്കൊന്ന് ഇതുപോലെ എണ്ണയിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഫുള്ള് ആ ഒരു ജീരകത്തിലും കർപ്പൂരം മൊത്തത്തിൽ എണ്ണയായിട്ടുണ്ട്. അത്രയും എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇത് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കത്തിച്ച് വെക്കുമ്പോൾ സന്ധ്യാസമയത്ത് നമ്മൾ കത്തിക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ ഈ ഒരു സ്മെല്ലും പുക, ഇതിൻ്റെ ആ ഒരു പുകയുണ്ടല്ലോ, പെരുംജീരകത്തിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലും പുകയെല്ലാം വന്നിട്ട് കൊതുകിന് ആ സ്മെല്ലൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് വീടിനുള്ളിലേക്ക് ഈച്ചയോ കൊതുകോ ഒന്നും വരത്തില്ല കേട്ടോ. അവരൊക്കെ പിന്നെ പരിസരത്തേ വരത്തില്ല, നല്ലൊരു സ്മെല്ലാണതിന്. അപ്പോൾ ഇതിൻ്റെ പുക അടിക്കുന്നതുകൊണ്ട് വീട്ടിൽ കുഞ്ഞു കുട്ടികളോ പ്രായമായവരോ ഉണ്ടെങ്കിൽ അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. കാരണം വലിയ ജീരകവും നമ്മുടെ കർപ്പൂരമൊക്കെ അല്ലേ, അപ്പം നല്ലൊരു സ്മെല്ലുമായിരിക്കും. അതുപോലെ തലവേദനയൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ആ ഒരു സ്മെല്ല് തലവേദനയൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ് കൊതുകിനെ ഓടിക്കാനുള്ള. അപ്പം കൊതുകൊക്കെ പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.